ഹായ് ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് ആണ് ഐ ബി എസ് ഒരുപാട് ആളുകളിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അസുഖമാണ് ഐ ബി എസ് ആ ഒരു വേർഡ് തന്നെ പറയുന്നുണ്ട് ഇറിറ്റബിൾ സിൻഡ്രോമാണിത് നമുക്ക് നോക്കാം എന്താണ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഐ ബി എസ് ഐ ബി എസ് എന്ന വേർഡിൽ പറഞ്ഞ പോലെ തന്നെ ഇറിറ്റബിൾ ബവൽ ആണ് അതായത് നമ്മുടെ ബവലിനെ എന്തോ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട് അത് പല കാരണങ്ങൾ കൊണ്ടാവാം നമ്മുടെ ബവലിന് വരുന്ന ആ ഒരു മാറ്റങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ലൂസ് മോഷൻ ആയിട്ട് വന്നിട്ടുണ്ടാവാം അല്ലെങ്കിൽ ചില ആളുകളിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു മലബന്ധമായിരിക്കും ഉണ്ടാകുന്നത് അപ്പം ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ ഒഴിവാക്കേണ്ട ഒരുപാട് ഭക്ഷണങ്ങളുണ്ട് അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും ഉണ്ട് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഇറിറ്റബിൾ ബവൽ സിൻഡ്രോംസ് അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് അസുഖങ്ങളാണ് ഒരുപാട് അസുഖങ്ങൾ ഇതിൽ വരുന്നുണ്ട് അതായത് സിംറ്റംസ് ആയിട്ട് അല്ലെങ്കിൽ ലക്ഷണങ്ങള് ഒരുപാട് രീതിയിൽ കാണിക്കുന്നുണ്ട് ചില ആളുകളിൽ ഒരു സിംഗിൾ സിം അതായത് ഇപ്പോൾ ചില ആളുകൾ ലൂസ് മോഷൻ മാത്രമായിരിക്കും എന്നാൽ ചില ആളുകളിൽ ലൂസ് മോഷണവും ഉണ്ടായിരിക്കും അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷനും ഉണ്ടായിരിക്കും അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഈ ടെൻഷൻ ഉള്ള ആളുകളിൽ ഇടയ്ക്ക് ഇടയ്ക്ക് ഐ ബി എസ് വരും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഐ ബി എസ് പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ടെൻഷനും ആയിരിക്കും അതായത് ഇത് പരസ്പരം ഇൻ്റർലിങ്ക്ഡ് ആണ് ഇത് പരസ്പരം കണക്റ്റഡ് ആണ് അതായത് നമ്മുടെ ബ്രെയിനും നമ്മുടെ ഗട്ടും ഒക്കെ ആയിട്ട് പരസ്പരം കണക്റ്റഡ് ആണ് അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഗട്ട് െട്ട് അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിൻ ഇത് പരസ്പരം എന്താണ് റിലേറ്റഡ് ആണ് ഈ രണ്ട് സംഭവം പരസ്പരം റിലേറ്റഡ് ആണ് അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനും സ്കിന്നും റിലേറ്റഡ് ആണ് അതുപോലെ തന്നെ നമ്മുടെ ഘട്ടും സ്കിന്നും പരസ്പരം റിലേറ്റഡ് ആണ് ഇത് മൂന്നും പരസ്പരം റിലേറ്റഡ് ആണ് അതായത് നിങ്ങൾക്ക് ഗട്ടിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രെയിനിൽ ആ ഒരു റിഫ്ലക്ഷൻ വരും അതുപോലെ തന്നെ നിങ്ങളുടെ ഗട്ടിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ സ്കിന്നിന് പ്രശ്നം വരുമോ നിങ്ങൾക്ക് ബ്രെയിൻ നിങ്ങൾ ഓവറായിട്ട് ടെൻഷൻ അടിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സ്കിൻ ഡിസീസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ഇപ്പം സോറിയസ് അല്ലെങ്കിൽ ിമ പോലെയുള്ള എൻ്റെ അസുഖമുള്ള ആളുകളാണ് അവർ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഓവറായിട്ട് ടെൻഷനായിരിക്കും അയ്യോ എനിക്ക് സ്കിൻ ഡിസീസ് വന്നല്ലോ അപ്പം ഇങ്ങനെയുള്ള ആളുകൾ ഈ ഒരു അസുഖം മാറാൻ ഒരുപാട് ടൈം എടുക്കും അപ്പോൾ നമ്മൾ ആ ഒരു അസുഖത്തിനെക്കുറിച്ച് കുറിച്ച് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നതിന് പകരം അത് നമുക്ക് എങ്ങനെ വളരെ ഹെൽത്തി ആയിട്ട് അല്ലെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം അല്ലെങ്കിൽ അല്ലെങ്കിൽ അതെങ്ങനെ മാറ്റിയെടുക്കാം എന്നൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മനസ്സും ശരീരവും അതുപോലെ തന്നെ നമ്മുടെ തലച്ചോറൊക്കെ പരസ്പരം കണക്റ്റഡ് ആണ് നമുക്കിപ്പോൾ മൈൻഡിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ ഘട്ട് പ്രശ്നക്കാരനാകും അതിൻ്റെ ഭാഗമായിട്ട് ഈ ഐ ബി എസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരും അതായത് ഇത് മൂന്നും ഉള്ള ഒരു ബാലൻസ് തെറ്റിക്കഴിഞ്ഞാലാണ് ഒട്ടുമിക്ക അസുഖങ്ങളും വരുന്നത് അതുപോലെ തന്നെ നിങ്ങളുടെ ഗട്ട് ശരിയല്ലെങ്കിൽ ആ ഘട്ടിൻ്റെ ഒരു എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഗട്ടിൽ വരിക അല്ലെങ്കിൽ ഈ ഗെട്ടിൽ ചീത്ത ബാക്ടീരിയാസ് ഒരുപാടായിട്ട് കൂടുന്ന സമയത്തൊക്കെ ആ ഒരു റിഫ്ലക്ഷൻ നേരെ കയറി വരുന്നത് നമ്മുടെ ബ്രെയിനിലോട്ടാണ് ഒട്ടുമിക്ക ആളുകളിലും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുക ആസിഡിറ്റീൻ്റെ പ്രശ്നങ്ങളുണ്ടാവുക അവർക്ക് മൈഗ്രെയിൻ ഹെഡ് ഏക്ക് കൂടുതലായിരിക്കും അവരുടെ ഗട്ടും ആ ഒരു ബ്രെയിനും തമ്മിൽ റിലേറ്റഡ് ആണ് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗട്ട് ശരിയല്ല നിങ്ങൾക്ക് ഒന്നും ശരിയല്ല ഇടക്കിടയ്ക്ക് നിങ്ങൾക്ക് ദഹനത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട് നിങ്ങൾക്ക് കോൺസ്റ്റിബേഷൻ ഇടക്കിടക്ക് അല്ലെങ്കിൽ പൈൽസ് പോലുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട് ഇങ്ങനെയുള്ള ആളുകളിൽ സ്കിൻ സ്കിൻസ് വരാനുള്ള ചാൻസ് കൂടുതലാണ് ഇപ്പം തന്നെ നമുക്ക് നോക്കാം ഒരു യങ് ആയിട്ടുള്ള ഒരു ജനറേഷനിൽ ഈ മുഖത്തൊക്കെ പിമ്പിൾസ് ഒക്കെ ഒരുപാട് ആയിട്ട് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട് അവർക്ക് ഒട്ടുമിക്ക സമയത്തും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് എന്ത് അവരുടെ വയറ്റിൽ ഒരു ദഹനത്തിൻ്റെ പ്രശ്നം അതായത് ഇടയ്ക്കിടയ്ക്ക് കോൺസ്റ്റിപ്പേഷൻ വരാം ഇങ്ങനെയുള്ള ആളുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കാം അവർക്ക് മുഖക്കുരു ഇടയ്ക്കിടയ്ക്ക് വരും കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗെട്ട് ശരി അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ കംപ്ലയിൻസ് നമുക്ക് കൂടാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ ഇങ്ങനെ മുഖക്കുരു വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ടെൻഷൻ അയ്യോ എനിക്ക് പിമ്പിൾസ് വന്നല്ലോ വന്നല്ലോ ആ ഒരു ടെൻഷന്റെ ഭാഗമായിട്ട് ആ ഒരു പിമ്പിൾസിന്റെ എഗ്രവേഷം കൂടാം അതായത് അത് ചിലപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരാം അല്ലെങ്കിൽ അത് സ്പ്രെഡാവുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അപ്പം ഇങ്ങനെയുള്ള സമയത്ത് ഓവറായിട്ട് ടെൻഷൻ അടിക്കാതെ നമ്മുടെ ഘട്ടിനൊക്കെ ഓക്കെ ആക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം അപ്പൊ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഐ ബി എസ് വരുന്നതെന്ന് നോക്കാം അതിൽ ആദ്യം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് ടെൻഷനാണ് നമുക്ക് അമിതമായിട്ട് എന്തിനെങ്കിലും കുറിച്ചൊരു ടെൻഷൻ ഉണ്ടെങ്കിൽ അവിടെ അഡ്രനാലിൻ കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഹോർമോൺസ് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും ഇത് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എന്താവും നമ്മുടെ ശരീരത്തിലൊക്കെ ഓരോരോ ഇൻഫ്ലമേഷൻ പോലെയൊക്കെ വരും ഇങ്ങനെയുള്ള സമയത്ത് മെയിൻ ആയിട്ടും വരുന്നത് നമ്മുടെ കുടലിലാണ് ഇങ്ങനെ കുടലിൽ ഇൻഫ്ലമേഷൻ വരുന്നതിനെയാണ് നമ്മൾ ഐ ബി എസ് എന്നൊക്കെ പറയുന്നത് അപ്പം ഇതിൻ്റെ സിംറ്റംസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിൽ ബ്ലോട്ടിംഗ് ഉണ്ടാവും വയറ് ചിലപ്പോൾ നല്ല രീതിയിൽ തള്ളിക്കിടക്കും അതുപോലെ തന്നെ ഭയങ്കര അബ്ഡൽ ഡി ിസ്കംഫേർട്ട് എന്ന് വെച്ചാൽ വയറിന് വേദന വയറിന് അസ്വസ്ഥത ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല കഴിക്കുമ്പോഴേക്കും ഗ്യാസ് വരിക അങ്ങനെയുള്ള ആളുകളുണ്ട് അതുപോലെ തന്നെ നിങ്ങൾ എത്ര തടിക്കാനുള്ള മെഡിസിൻ എടുത്തിട്ടും നിങ്ങൾക്ക് തടി വെക്കുന്നില്ല നിങ്ങൾ എന്ത് കഴിച്ചാലും അപ്പം തന്നെ ടോയ്ലറ്റ് പോകണം ഒരു ദിവസം നിങ്ങൾക്ക് ഒരു നാലും തവണ ടോയ്ലറ്റ് പോകണം ഇല്ലെങ്കിലും നിങ്ങൾ ഡ്യൂട്ടിക്കൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ രാവിലെ തന്നെ നിങ്ങൾക്ക് ഒരു തവണ പോയാലും സംതൃപ്തി കിട്ടുന്നില്ല വീണ്ടും വീണ്ടും പോകണം എന്ന് ഇതൊക്കെ ഐ ബി എസിന്റെ ലക്ഷണങ്ങളാണ് അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ ചില ആൾക്ക് ലൂസ് മോഷൻ ആയിട്ടാണ് പോകുന്നുണ്ടത് ചില ആളുകൾക്ക് ഭയങ്കര ടൈറ്റായിട്ട് പോകുന്ന ആളുകളുണ്ട് ഇതിന്റെ ഭാഗമായിട്ടൊക്കെ വരുന്നത് നമ്മുടെ ദഹനത്തിന്റെ പ്രശ്നങ്ങൾ തന്നെയാണ് ഈ സിംറ്റംസ് ഒക്കെയാണ് ഐ ബി എസ് പേഷ്യൻസിൽ കൂടുതലായിട്ടും കണ്ടുവരുന്നത് ഇങ്ങനെ നിങ്ങൾ ഐ ബി എസ് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുന്നില്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് പിന്നീട് നമുക്ക് അനീമിയ വരാം നമുക്ക് രക്തക്കുറവുണ്ടാവാം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ന്യൂട്രീഷൻസ് ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്ന സമയത്ത് നമുക്ക് രക്തക്കുറവ് അനുഭവപ്പെടാം അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് ക്ഷീണം ഉണ്ടായേക്കാം ക്ഷീണം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഗ്ലൂക്കോസ് ഒക്കെ കയറ്റുന്ന സ്റ്റേജ് വരെ എത്തുന്ന ആളുകളുണ്ട് ഇങ്ങനെ അധിക ദിവസങ്ങളിലും ഈ ഐ ബി എസ് വരുന്ന ആളുകളിൽ അമിതമായിട്ടുള്ള ക്ഷീണം നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട് അതുപോലെ തന്നെ അവരുടെ മലത്തിൽ ബ്ലഡ് മിക്സ് ആയിട്ട് കണ്ടുവരുന്നുണ്ട് മലത്തിൽ ബ്ലഡ് പല കണ്ടീഷനിലും കാണാം പൈൽസിൽ കാണാം അല്ലെങ്കിൽ കുടലിൽ വരുന്ന മറ്റെന്തെങ്കിലും അസുഖത്തിന്റെ ഭാഗമായിട്ട് ഒക്കെ രക്തം കണ്ടുവരാറുണ്ട് അപ്പോൾ ഇതിന് ആദ്യം തന്നെ നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡയഗ്നോസിസ് എടുത്തിട്ട് ഇതിന് മെഡിക്കേഷൻസ് എടുക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന ഇതിന്റെ മുന്നിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം പിന്നെ ഐ ബി എസിനൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഡയറ്റ് നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം പിന്നെ രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് ഗെട്ട് റിട്ടേൺസ് ഒരു ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് ഗെട്ട് റിട്ടേൺസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ വയറ്റിന് കൊടലിനൊന്നും പറ്റാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങൾ അതെന്ന് പറയുമ്പോൾ ഇപ്പം ഒക്കേഷണലി നമ്മളൊരു പിസ്സ കഴിക്കുക ഒക്കേഷണലി ഒരു ബർഗർ കഴിക്കുക അല്ലെങ്കിൽ ഒരു അൽഫാം കഴിക്കാം അതൊന്നും നമ്മുടെ ഗെട്ടിന് വലിയൊരു ഇറിറ്റേഷൻസ് ഉണ്ടാക്കില്ല പക്ഷെ നിങ്ങൾ ദിവസവും കഴിക്കുകയാണ് നിങ്ങൾ ദിവസവും ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഘട്ടിന് ചെറിയ ചെറിയ ഗെട്ടിൻ്റെ മ്യൂക്കോസ് മെബ്രൈൻ ഒക്കെ ആണെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുക അവിടെ ഇൻഫ്ലമേഷൻസും കാര്യങ്ങളും ഉണ്ടാവുക ഇത് ഐ ബി എസ് പോലുള്ള പ്രശ്നങ്ങളിലോട്ട് നീട്ടാം അതുപോലെ തന്നെ നിങ്ങൾ എന്നും ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കുടിക്കുക എന്നും ഈ ഷുഗർ ഉള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് കഴിക്കുക നമ്മൾ ഒരുപാട് മധുരം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ നാവിലൊക്കെ ചെറിയ ചെറിയൊരു വൈറ്റ് കാണാം അതേ ഒരു പ്ര ബുദ്ധിമുട്ട് നിങ്ങളുടെ വയറ്റിനുള്ളിലും ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട് അതുകൊണ്ടാണ് ഇതിൻ്റെയൊക്കെ അമിതമായിട്ടുള്ള ഉപയോഗം മാക്സിമം കുറച്ചെടുക്കണമെന്ന് വേണ്ടിയിട്ട് പറയുന്നത് പിന്നെയുള്ളൊരു റീസൺ എന്ന് പറയുന്നത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എടുത്ത ഏതെങ്കിലും ആ മരുന്നിൻ്റെ ഭാഗം ഡ്രഗ്സിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ഐ ബി എസ് പോലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ് അതുപോലെ തന്നെ വരുന്നത് എന്തെങ്കിലും ഒരു മിനറലിൻ്റെ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ഇങ്ങനെയുള്ള ഡെഫിഷ്യൻസിയും ഐ ബി എസിന് കാരണമാവാറുണ്ട് അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഹാബിറ്റ്സ് മദ്യപാനം പുകവലി ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ദുശീലങ്ങളൊക്കെ കൂടുതലായിട്ട് ചെയ്യുന്ന ആളുകളിൽ ഐ ബി എസ് പ്രശ്നങ്ങൾ വരാം പിന്നെ ഈ ക്യാബേജ് ഫാമിലിയിൽപ്പെട്ട ക്യാബേജ് കോളിഫ്ലവർ ഒക്കെ കഴിക്കുന്ന ആളുകളുണ്ട് ഇത് അയോഡിൻ വല്ലാതെ അബ്സോർബ് ചെയ്യും അപ്പം ഇത് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്ന ആളുകളില് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടുവരാറുണ്ട് ഈ ഐ ബി എസിൻ്റെ ചെറിയ ഇറിറ്റേഷൻസും കാര്യങ്ങളൊക്കെ കണ്ടുവരാറുണ്ട് അപ്പം ആദ്യം തന്നെ ഐ ബി എസിന് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടാവുന്ന ടെൻഷൻസ് കംപ്ലീറ്റ് ആയിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതായത് ടെൻഷൻ അടിച്ച് ടെൻഷൻ ചിലപ്പോൾ വർക്ക് പ്ലേസിലായിരിക്കണം ടെൻഷൻ ഉണ്ടാവുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ലൈഫിലൊക്കെയാണ് ടെൻഷൻ ഉണ്ടാവുന്നതെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവാം ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയുള്ള ഐബിയേസ് വന്നിട്ട് പിന്നെ അതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് ഓരോരോ പ്രശ്നങ്ങൾ ആളുകളിൽ കണ്ടുവരാറുണ്ട് അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കണമെങ്കിൽ ആദ്യം നമ്മൾ ടെൻഷൻ എന്ത് ചെയ്യണം കുറച്ചെടുക്കുക തന്നെ വേണം അപ്പം ടെൻഷൻ ചില ആളുകൾക്ക് എത്ര തെറാപ്പി കൊടുത്താലും ഒന്നും ചിലപ്പം കുറയണമെന്നില്ല അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് കൂളാക്കുന്ന ബോഡിയൊക്കെ കുറച്ചും കൂടി ഒന്ന് ബോഡി ഒന്ന് വൈറ്റലൈസ് ഒക്കെ ചെയ്യുന്ന മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടത് കഴിക്കേണ്ടിയൊക്കെ വരും അതിൽ നമുക്ക് സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്ത രീതിയിലുള്ള മരുന്നൊക്കെ കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല ഇപ്പോൾ ആയുർവേദത്തിലൊക്കെ ആണെങ്കിൽ ഒരുപാട് നമ്മൾ അശ്വഗന്ധ അശ്വഗന്ധ ടാബ്ലറ്റ്സും ലേഹ്യവും അങ്ങനെ ഒരുപാട് ടാബ്ലറ്റ്സും അതുപോലെ തന്നെ നമ്മുടെ മൈൻഡൊക്കെ കൂളാക്കുന്ന ഒരുപാട് മെഡിസിൻസൊക്കെ ഉണ്ട് അപ്പോൾ ഐ ബി എസ് ഉള്ള ആളുകൾക്ക് ഉറക്ക വരെ ഉണ്ടാവാറുണ്ട് കാരണം ചിലപ്പോൾ രാത്രി അവർ ഉറക്കത്തിൽ വരെ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റ് പോകുന്ന ഒരു ടെൻഡൻസി ഉള്ള ആളുകളുണ്ട് ഇതൊക്കെ ശരിക്കും അലാമിങ് സൈനാണെന്ന് വെച്ചാൽ നമ്മളത് കുറച്ചും കൂടി സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു കണ്ടീഷനാണ് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ടെൻഷനൊക്കെ മാക്സിമം കുറയ്ക്കുക അതുപോലെ തന്നെ ഈ വയറിന് വേണ്ടാത്ത ഭക്ഷണങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗം മസാല പോലുള്ള ഐറ്റംസ് മസാല ഐറ്റംസ് എന്ന് പറയുന്ന സമയത്ത് ഇപ്പം ഷവായി ഒക്കെ നോക്കുകയാണെങ്കിൽ കൂടുതലതിൽ മസാല തന്നെയാണ് ആ ഒരു ചിക്കൻ്റെ ഗുണം നമുക്കറിയാം വൈറ്റ് മീറ്റ് ചിക്കൻ കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല പക്ഷേ അതിൽ കൂടുതലായിട്ട് മസാല ആഡ് ചെയ്യുന്ന കഴിയുമ്പോൾ ആ ചിക്കൻ്റെ ഗുണം തന്നെ നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത് അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഈ കൊക്കകോള ജ്യൂസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക നന്നായിട്ട് നമ്മുടെ ശരീരത്തിലോട്ട് വൈറ്റമിൻസ് അതുപോലെ തന്നെ പ്രോട്ടീൻസ് ഒക്കെ എത്തുക അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് ആണെങ്കിലും മിതമായ അളവിൽ നമ്മളെ ബോഡിയിലേക്ക് എത്തുന്ന രീതിയിൽ ഭക്ഷണങ്ങളൊക്കെ എപ്പോഴും കഴിക്കാൻ വേണ്ടിട്ട് ശ്രദ്ധിക്കാം അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു എക്സസൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം എക്സസൈസ് എന്നൊക്കെ പറയുന്ന സമയത്ത് എല്ലാ ദിവസവും അരമണിക്കൂറൊക്കെ എക്സസൈസ് ചെയ്യുമ്പം നമ്മുടെ മൈൻഡ് കുറച്ചും കൂടി ഒരു പോസിറ്റീവ് ലെവലിലോട്ട് വരികയാണ് ചെയ്യുന്നത് അതൊക്കെ നമുക്ക് ഈ ഒരു ഐ ബി എസ് പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും നിങ്ങളൊരു വൺ മന്ത് നല്ലൊരു ഡയറ്റ് എടുത്ത് നന്നായിട്ടൊന്ന് എക്സസൈസ് ചെയ്ത് നോക്കൂ അതുപോലെ തന്നെ ചിലപ്പം ചില ആളുകൾക്ക് മെഡിക്കേഷൻസ് വേണ്ട സ്റ്റേജുകളൊക്കെ ഉണ്ടാവും അങ്ങനെയുള്ള സ്റ്റേജുകളിൽ നമ്മൾ എന്ത് ചെയ്യാം മരുന്നും കാര്യങ്ങളൊക്കെ കഴിക്കുക അല്ലാത്ത പക്ഷം ആളുകളാണെങ്കിൽ എക്സസൈസ് ചെയ്യുക നന്നായിട്ട് ഐറ്റലൊക്കെ ശ്രദ്ധിക്കുക വെള്ളൊക്കെ നന്നായിട്ട് കുടിക്കുക നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡൈജഷൻ നടക്കണം കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള ഒരു മെയിൻ റീസൺ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറയുന്നതുകൊണ്ടും ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുന്നതുകൊണ്ടാണ് എന്നാൽ ചില ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്തും ഈ ഐബിഎസ് പോലുള്ള പ്രശ്നങ്ങൾ ആളുകൾക്ക് ഉണ്ടാവാറുണ്ട് അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഫൈബർ കുറച്ചൊന്ന് കുറച്ചുകൊണ്ട് വെരയ അല്ലെങ്കിൽ അത് വളരെ ചെറിയ ഒരു अमाउंटൽ എടുക്കുന്നതൊക്കെ ആയിരിക്കണം നല്ലത് പിന്നെ നന്നായിട്ട് ഉറങ്ങാം ഉറങ്ങുന്ന സമയത്തുള്ള ആ ഒരു നീർക്കെട്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് അത് മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും അപ്പം ഐ ബി എസ് എന്ന് പറയുന്ന സമയത്ത് നോർമലി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത് ഭക്ഷണവും ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ കുറയ്ക്കുക പാരമ്പര്യമായിട്ട് വരുന്ന ഐ ബി എസ് ആണെങ്കിലും നമുക്ക് മരുന്നെടുത്ത് മാറ്റാവുന്നതേ ഉള്ളൂ അപ്പം എന്തെങ്കിലും ഒക്കെ ബുദ്ധിമുട്ടായിട്ട് ഇപ്പോൾ വീട്ടിൽ അച്ഛനും ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ട് മകനും ഒക്കെ ചില ആളുകൾക്ക് അങ്ങനെ ഒരു ടെൻഷൻ ഒരു ഫാമിലി ആയിരിക്കാൻ വരും അപ്പോൾ അവരെ ഒന്നും കൂടി നമ്മളൊരു സൈക്കോതെറാപ്പി ഒക്കെ കൊടുത്തിട്ട് കുറച്ചും കൂടി ആളുകളെ ഒരു നല്ലൊരു നല്ലൊരിതിലോട്ട് കൊണ്ടുവരാനൊക്കെ നമുക്ക് സാധിക്കുന്നതാണ് അപ്പം നിങ്ങൾക്ക് ഈ ഒരു അസുഖത്തിനെ കുറിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം അതുപോലെ തന്നെ കൺസൾട്ടേഷൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി